പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റിയഞ്ചാം വാർഷികാഘോഷം സെന്റ് മേരീസ് പാരീഷ് ഹാളിൽ നടന്നു. സമ്മേളനം മാണി C Kappan M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സിസ്റ്റർ ലിസ്ബിൻ പുത്തൻപുര അധ്യക്ഷയായിരുന്നു. രൂപതാ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ വേത്താനത്ത് മുഖ്യപ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിസ്യു ജോസ്, Tom Thomas, Jessy M John, sister Alphy, sister Sissy എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. Corporate Educational Agency Secretary Father George Pullukalayil അനുഗ്രഹ പ്രഭാഷണവും മൊമന്റോ സമർപ്പണവും നിർവഹിച്ചു. ക്ലാരം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അനുമോദന പ്രസംഗവും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട സിസ്റ്റർ ലിസി, നിങ്ങൾക്കറിയാം, കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയിലെ ഏറ്റവും വലിയ വിദ്യാലയങ്ങളിൽ ഒന്നാണിത്. അതും പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാലയം. അധ്യാപകരിൽ അധികവും ലേഡീസ്, സ്ത്രീകളാണ്. ഇങ്ങനെയുള്ള ഒരു വലിയ വിദ്യാലയത്തിൽ വളരെ വിജയകരമായ ഏഴ് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ് സിസ്റ്റർ ലിസി. ഒരു സക്സസ്ഫുൾ ഹെഡ് മിസ്ട്രസ് ആണ്. എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തി വിജയകരമായ ഏഴ് വർഷങ്ങളാണ് സിസ്റ്ററിന്റെ ക്രെഡിറ്റിലുള്ളത്. പീപ്പിൾ മാനേജ്മെന്റ്, അതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ജോലി. സഹപ്രവർത്തകരെ മോട്ടിവേറ്റ് ചെയ്യണം, അവർക്ക് നല്ല പരിശീലനം കൊടുക്കണം, സമയാസമയങ്ങളിൽ തിരുത്തലുകൾ നൽകണം, നല്ല ബന്ധങ്ങൾ ഈ വിദ്യാലയത്തിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെ ഇടയിൽ സൃഷ്ടിക്കണം, അറിയാതെ അറിഞ്ഞുമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം, സ്നേഹം നൽകി കൂടെ നിർത്തണം. ഒരു തരത്തിലും വിഭാഗീയത ഉണ്ടാവാൻ ഇടയാവരുത്. അങ്ങനെ ഈ സ്കൂളിനെ, അധ്യാപകരെ, സ്റ്റാഫ് അംഗങ്ങളെ വളരെ വിജയകരമായ രീതിയിൽ നയിച്ച ആ, ഒരു ഹെഡ് മിസ്ട്രസാണ് സിസ്റ്റർ ലിസി.
പാലാ ഡി ഇ ഒ സി സത്യപാലൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. നഗരസഭാംഗം ബിജി ജോജോ, P T A President Patrick Joseph, Sister Reji Antony, Anjali K S, Juan Maria Tojo, principal sister Jisa Maria, staff secretary Minimol Mathew എന്നിവർ പ്രസംഗിച്ചു. സിസ്റ്റർ ലിസ്യു ജോസ് മറുപടി പ്രസംഗം നടത്തി.